പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് സാത്താന്റെ രണ്ട് ആയുധങ്ങൾ എന്നുള്ളതാണ്. യേശു തരുന്ന പാപമോചനത്തിന്റെയും രക്ഷയുടെയും സന്തോഷം അനുഭവിക്കുന്നതിൽ നിന്ന് ദൈവമക്കളെ തടസ്സപ്പെടുത്തുന്നതിന് സാത്താൻ ഉപയോഗിക്കുന്ന രണ്ടായുധങ്ങളാണ് നിരാശയും കുറ്റബോധവും. മനുഷ്യചരിത്രത്തിൽ എക്കാലവും ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അനേകരെ തടവറയിലാക്കാൻ സാത്താന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാലത്ത് ഒരുപക്ഷെ അനേകം തെറ്റുകളും പാപങ്ങളും പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അവ നമ്മിൽ വലിയ ഭയവും ഉത്കണ്ഠയും ഭീതിയും മുറിവുകളും അസ്വസ്ഥതകളും സൃഷ്ടിച്ചിട്ടുണ്ടാകും. ദുരനുഭവങ്ങളും അവ സൃഷ്ടിച്ച ദുരന്തഫലങ്ങളും വിട്ടൊഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ദൈവിക ജീവിതം നയിക്കാൻ സാധിക്കൂ. ഇതിന് തടസ്സം സൃഷ്ടിക്കാനാണ് സാത്താൻ നിരാശയും കുറ്റബോധവും കൊണ്ട് ദൈവമക്കളെ ആക്രമിക്കുന്നത്. എന്താണ് നിരാശ? ഏതെങ്കിലും ഭൗതികമായ നഷ്ടങ്ങളുടെ പേരിൽ ദുഃഖിക്കുന്നതല്ല ആത്മീയ വീക്ഷണത്തിൽ നിരാശ. സാമ്പത്തിക പ്രശ്നം മൂലം നിരാശരായ കുടുംബം ആത്മഹത്യ ചെയ്തു എന്ന് സാധാരണ നാം കേൾക്കാറില്ലേ? സാമ്പത്തിക ബാധ്യത കൊണ്ടല്ല ഈ നിരാശ. പ്രത്യുത തങ്ങളെ രക്ഷിക്കാൻ ദൈവത്തിന് പോലും സാധിക്കുകയില്ല എന്ന് ഓർത്താണ് ആത്മഹത്യ ചെയ്യുന്നത്. നിത്യരക്ഷ തനിക്ക് അസാധ്യമാണെന്ന ചിന്തയാണ് നിരാശ. രക്ഷ നേടാൻ തനിക്ക് സാധിക്കില്ല എന്നും ദൈവം തന്നെ രക്ഷിക്കുകയില്ലെന്നുമുള്ള ചിന്തയാണ് നിരാശയ്ക്ക് അടിമപ്പെട പെടുന്നയാൾക്ക് ഉള്ളത്. യൂദാസാണ് നിരാശയുടെ ഉദാഹരണം. അയാൾ വലിയൊരു വഞ്ചനാക്കുറ്റം ചെയ്തു. യേശുവിനെ ഒറ്റിക്കൊടുത്തു. ഇനി രക്ഷയില്ല എന്ന് സാത്താൻ അവനെ പ്രേരിപ്പിക്കുകയും ചെയ്തു. എത്ര വലിയ തെറ്റ് ചെയ്ത പാപിക്കും ദൈവസന്നിധിയിൽ സ്വീകാര്യതയുണ്ടെന്ന് അവൻ ഓർത്തില്ല. അവൻ യേശുവിനോട് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും യേശു അവനോട് ക്ഷമിച്ചേനെ. നിരാശയിലേക്ക് വീണ അവനെ സാത്താൻ ആത്മഹത്യയിലേക്ക് നയിച്ചു.
ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, പിശാച് ആദ്യം മുതലേ കൊലപാതകിയാണ്. ആത്മഹത്യ ചെയ്യുന്നവരിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ് എന്ന് ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. എത്ര വലിയ തകർച്ച ജീവിതത്തിൽ വന്നാലും ദൈവത്തിൽ നൂറ് ശതമാനവും ആശ്രയിക്കുക. അപ്പോൾ നിരാശ നമ്മെ വിട്ടുമാറും. സാത്താൻ ഉപയോഗിക്കുന്ന മറ്റൊരു ആയുധമാണ് കുറ്റബോധം. ഒരു സംഭവം ഞാൻ പറയാം. ഒരു വ്യക്തി ആത്മീയ ജീവിതത്തിൽ അല്പം അശ്രദ്ധമായി പെരുമാറിയത് കൊണ്ട് ഒരു വ്യഭിചാരത്തിൽ വീഴാനിടയായി. പാപത്തിൽ ഏർപ്പെട്ടപ്പോൾ തന്നെ തെറ്റിനെക്കുറിച്ച് ബോധ്യം കിട്ടി. പാപപ്രവൃത്തി ചെയ്ത് പൂർത്തിയാക്കും മുമ്പേ അദ്ദേഹം പിന്തിരിയുകയും ചെയ്തു. ആ തെറ്റിനെക്കുറിച്ച് വലിയ ദുഃഖം അദ്ദേഹത്തിന് ഉണ്ടായി. ഇനി ഒരിക്കലും ഇങ്ങനെയൊരു തെറ്റ് ചെയ്യില്ലെന്ന് അദ്ദേഹം തീരുമാനം എടുക്കുകയും ചെയ്തു. എന്നാൽ ഈ പാപത്തെക്കുറിച്ചുള്ള ചിന്ത അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ തൂക്കം നന്നേ കുറച്ചു കളഞ്ഞു. അങ്ങേയറ്റം സ്നേഹമുള്ള ഭാര്യയോടും മക്കളോടും അവിശ്വസ്തയോടെ പെരുമാറി ദൈവത്തെ ഉപേക്ഷിച്ചു, ദൈവം എന്നോട് ഇത് ക്ഷമിക്കില്ല എന്നിങ്ങനെ പല പ്രാവശ്യം അയാൾ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ചെയ്തത് തെറ്റ് തന്നെ, പക്ഷെ വിഷമിക്കേണ്ട, ദൈവം സ്നേഹമാണ്. ചെയ്ത പാപത്തെക്കുറിച്ചുള്ള ആഴമായ അനുതാപവും ഏറ്റുപറച്ചിലും താങ്കൾക്ക് പൂർണ്ണ വിടുതൽ തരാൻ ഇടയാക്കും. അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ഞാനിത് പിറ്റേ ദിവസം തന്നെ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞു. പക്ഷെ അച്ഛൻ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, ഞാൻ വലിയൊരു തെറ്റാണ് ചെയ്തത്, ദൈവം ഇത് ക്ഷമിക്കില്ല. കുറച്ചു സമയം കൂടി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി പാപബോധത്തെക്കാൾ കുറ്റബോധമാണ് തന്നെ പിടികൂടിയിരിക്കുന്നത് എന്ന്. അദ്ദേഹം പോയി നല്ലൊരു കുമ്പസാരം നടത്തി. വലിയ സമാധാനം അദ്ദേഹത്തിന് ഉണ്ടായി. ശരീരത്തിന് നഷ്ടപ്പെട്ട തൂക്കവും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടി. എത്ര കുമ്പസാരിച്ചിട്ടും പാപം ദൈവം ക്ഷമിച്ചുവെന്ന ബോധ്യമാകാത്തതിനാൽ കുറ്റബോധത്തിൽ ജീവിക്കുന്നവർ സാത്താന്റെ ബന്ധനത്തിലാണ്. പാപം ചെയ്താൽ നാം പ്രായശ്ചിത്തം ചെയ്യണം, പശ്ചാത്തപിക്കണം, അനുതപിച്ച് നന്മകൾ ചെയ്യണം. നാം പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുമ്പോൾ വിശ്വസ്തനും സ്നേഹം തന്നെയുമായ യേശു നമ്മോട് ക്ഷമിക്കുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു.
ദൈവം ക്ഷമിച്ച പാപം നാം എന്തിന് ഓർക്കുന്നു? കുറ്റബോധവും നമുക്ക് ആവശ്യമില്ല. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. പാപം ചെയ്യാത്ത ഒരു മനുഷ്യനും ലോകത്തില്ല. പാപം ചെയ്യാത്തതായി രണ്ടേ രണ്ട് പേരെ ലോകത്തിൽ വന്നോളൂ എന്നാണ് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നത്. അത് നമ്മുടെ കർത്താവും പരിശുദ്ധ അമ്മയുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും പാപമില്ല എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നു. ബാക്കി കൊണ്ട് നമ്മുടെ ഭൂമിയിൽ വന്ന എല്ലാ വിശുദ്ധന്മാർക്കും വിശുദ്ധകൾക്കും പാപമുണ്ട് എന്ന് ഉറപ്പാണ്. അവരൊക്കെ പാപം ചെയ്തെങ്കിലും അത് പശ്ചാത്തപിച്ച് ക്രിസ്ത്യാനികളൊക്കെ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് പാപമോചനം പ്രാപിച്ച് അവര് വിശുദ്ധനും വിശുദ്ധയായി മാറുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് പാപം ചെയ്യാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധാത്മാവാൻ ദൈവത്തെ കിട്ടുകയും പരിശുദ്ധാത്മാവ് പറയണ അനുസരിച്ച് നമ്മൾ മാത്രം പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പാപം ചെയ്യാതിരിക്കാൻ പറ്റും. അങ്ങനെ ഒരു സാധ്യത ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പാപം ചെയ്യുന്നതിന് ദൈവം ആർക്കും ഒരു ലൈസൻസും തന്നിട്ടില്ല. പാപം ചെയ്യാതിരിക്കുകയാണ് നല്ലത് എന്ന് ഉറപ്പാണ്. എന്നാൽ നമ്മൾ മനുഷ്യനെന്ന നിലയിൽ നമുക്ക് പാപങ്ങൾ വരാം. ഇനി ഏതെങ്കിലും നമുക്ക് ഗുരുതരമായ പാപത്തിൽ നമ്മൾ വീണു പോയാൽ സാത്താൻ വന്ന് അപ്പം തന്നെ നമ്മളോട് പറയും, നീ വലിയ പാപം ചെയ്തു, ദൈവം നിനക്ക് എതിരായി, ഇനി നിനക്ക് യാതൊരു രക്ഷയുമില്ല, വേഗം പോയി ആത്മഹത്യ ചെയ്തോ എന്ന് സാത്താൻ നമ്മുടെ മനസ്സിൽ പറയും. സാത്താൻ സാധാരണ മനുഷ്യരോടൊക്കെ സംസാരിക്കുന്നത് നമ്മുടെ ചിന്ത ചിന്തയിലാണ്. ചിന്ത നമ്മളിങ്ങനെ പാപം ചെയ്തിട്ട് നമ്മൾ നിരാശനായി നമ്മളിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കുറ്റബോധത്തോടെ നമ്മളിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്കിങ്ങനെ തോന്നും, ഇനി രക്ഷയില്ല, ഇനി ആ ദൈവം എൻ്റെ കൂടെ നിൽക്കുകയില്ല, ഇനി എനിക്ക് ആത്മഹത്യ ചെയ്തേ പറ്റൂ. ഇങ്ങനെയുള്ള ചിന്തകൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഉറപ്പായി വിശ്വസിച്ചുകൊള്ളുക, അത് നമ്മുടെ ചിന്തയല്ല, അത് സാത്താൻ നമ്മുടെ ചിന്തയിലൂടെ സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഏത് പാപം ചെയ്താലും നമ്മൾ നിരാശരാവുകയോ കുറ്റബോധം ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ല. നമ്മൾ പാപം ചെയ്യ നമ്മുടെ ജീവിതത്തിൽ വരാതെ നമ്മൾ നോക്കണം. ഇനി അഥവാ നമുക്ക് പാപം വന്നു പോയി കഴിഞ്ഞാൽ ദൈവം സ്നേഹമാണെന്നും ദൈവം നമ്മളോട് ഏത് പാപവും മോചിക്കുമെന്നും ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നോർത്ത് പാപം ചെയ് ഇഷ്ടം പോലെ ചെയ്തോ ദൈവം മോചിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ ജീവിച്ചാൽ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ പശ്ചാത്തപിക്കാനോ അനുതപിക്കാനോ ഒന്നും സാത്താൻ സമ്മതിക്കുകയില്ല. നമ്മുടെ അവസാനവും ആ പാപത്തിൽ തന്നെ തീരാനും പാപത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നിത്യശിക്ഷയായ നരകത്തിലോട്ട് പോകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരു പാപം പോലും ചെയ്യാതെ ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ദൈവസഹായത്തോടെ നമ്മൾ പരിശ്രമിക്കണം എന്ന് ഉറപ്പാണ്. എന്നിട്ട് നമ്മുടെ വല്ല ദുർബല നിമിഷത്തിൽ നമുക്ക് വല്ല പാപങ്ങളും വന്നു പോയി കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനികളാണെങ്കിൽ നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് നമ്മൾ പാപമോചനം നേടണം. പിന്നെ കുമ്പസാരത്തിൽ ഏറ്റു പറയുമ്പോൾ അതിനുള്ള പ്രായശ്ചിത്തത്തോടെ നമ്മൾ ചെയ്യണം എന്ന് വളരെ വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളിപ്പോൾ ഒരാളുടെ ഒരു പതിനായിരം രൂപ നമ്മൾ കട്ടെടുത്തെങ്കിൽ നമ്മൾ ചെന്ന് കുമ്പസാരത്തിൽ പറയുകയാണ്, ഇങ്ങനെ ഒരാളുടെ പതിനായിരം രൂപ ഞാൻ കട്ടെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം ആ പാപം മോചിക്കുകയില്ല. നമ്മൾ ആ പതിനായിരം രൂപ ആ കട്ടെടുത്ത ആൾക്ക് അത് തിരിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ പൂർണ്ണമായി ആ പാപം മോചിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പ്രായശ്ചിത്തങ്ങൾ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പാപം മോചിക്കാൻ നമ്മളെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. ദാനധർമ്മം ദൈവത്തിന്റെ മുമ്പിൽ വളരെ വിലയേറിയ ഒന്നാണ്. അതുകൊണ്ട് നമ്മൾ പാവങ്ങളെ സഹായിച്ചു കഴിഞ്ഞാൽ അത് ദൈവം ഉറപ്പായും നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് അത് കണക്കിടും എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ നമുക്ക് പാപം ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിരാശയും കുറ്റബോധവും ആവശ്യമില്ല. പകരം നമുക്ക് പാപബോധവും പശ്ചാത്താപവും ദൈവത്തിലുള്ള ആശ്രയവുമാണ് വേണ്ടത്. ദൈവത്തിന് ക്ഷമിക്കാനാവാത്ത ഒരു പാപവും ഈ ലോകത്തിലില്ല എന്ന് വളരെ വ്യക്തമാണ്. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.